Pushpa 2 സിനിമയുടെ പ്രീമിയർ ഷോയ്ക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരിച്ച സംഭവത്തിൽ അല്ലു അർജുനെതിരെ കേസെടുക്കും. നടനും സെക്യൂരിറ്റി ടീമിനും പ്രീമിയർ ഷോ നടന്ന സന്ധ്യ തിയേറ്റർ മാനേജ്മെന്റിനുമെതിരെയാണ് കേസ്. അല്ലു അർജുന്റെ സെക്യൂരിറ്റി ടീം വരുത്തിയ വീഴ്ചയാണ് ദുരന്തത്തിലേക്ക് വഴിവെച്ചത് എന്നാണ് ഹൈദരാബാദ് സെൻട്രൽ സോൺ DCP പറയുന്നത്. സിനിമയുടെ പ്രീമിയറിന് അല്ലു അർജുൻ എത്തുമെന്ന് തിയേറ്റർ മാനേജ്മെന്റിന് അറിയാമായിരുന്നു. എന്നാൽ ഇക്കാര്യം പോലീസിനെ അറിയിക്കുന്നത് അവസാന നിമിഷമാണ്. രാത്രി സിനിമയുടെ റിലീസിന്റെ ഭാഗമായി ആരാധകരുടെ വലിയ നിര തന്നെ തിയേറ്ററിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. ഇതിനിടെ അപ്രതീക്ഷിതമായി അല്ലു അർജുനും സംവിധായകൻ സുകുമാറും തിയേറ്ററിൽ എത്തിയതോടെയാണ് ആരാധകരുടെ ആവേശം അതിരുകടക്കുകയും ആളുകൾ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനിടെ അപ്രതീക്ഷിതമായി അല്ലു അർജുനും സംവിധായകൻ സുകുമാറും തിയേറ്ററിലെത്തിയതോടെ ആരാധകരുടെ ആവേശം അതിരുകടക്കുകയും ആളുകൾ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിച്ചത് പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാതെ വരികയും ചെയ്തു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനാവാതെ വന്നതോടെ പോലീസ് ലാത്തി വീശി. ഇതേ തുടർന്നുണ്ടായ സംഘർഷമാണ് അപകടത്തിൽ കലാശിച്ചത്. വലിയ ഹൈപ്പിലാണ് സിനിമ എത്തിയതെങ്കിലും വൻ വിമർശനങ്ങളായിരുന്നു പുഷ്പ 2-ന് ലഭിച്ചത്. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ നെഗറ്റീവ് കമന്റുകളുമായാണ് സാധാരണ പ്രേക്ഷകർ എത്തിയത്. പുഷ്പയ്ക്ക് പാളി, ആവറേജ് പടം, നിരാശപ്പെടുത്തി, ഒരു സിനിമയുടെ സെക്കൻഡ് പാർട്ട് നിർബന്ധമാണോ, എടുക്കുകയാണെങ്കിൽ അത് മെനക്കെടുത്തുകൂടെ, പാർട്ട് 2 അപരാധങ്ങളെ കൊണ്ട് മടുത്തു എന്നിങ്ങനെയുള്ള കമന്റുകളും എത്തി. അതേസമയം ആദ്യ ദിനം വിമർശനങ്ങൾ കേട്ടെങ്കിലും ബോക്സ് ഓഫീസിൽ ഫയറായി മാറിയിരിക്കുകയാണ് പുഷ്പ 2. വൻ ഹൈപ്പിൽ എത്തിയ ചിത്രം ഇന്ത്യൻ സിനിമയിൽ സമീപകാലത്തെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ഡേ കളക്ഷനാണ് സ്വന്തമാക്കിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 175.1 കോടി നേടിയെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ഡേ കളക്ഷൻ എന്ന റെക്കോർഡ് പുഷ്പ സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. ഷാറുഖ് ഖാൻ ചിത്രം ജവാൻ സിനിമയുടെ കളക്ഷനെയാണ് പുഷ്പ 2 മറികടന്നിരിക്കുന്നത്. 75 കോടിയോളമാണ് ജവാൻ ആഗോള കളക്ഷൻ നേടിയത്. 175.1 കോടി രൂപ പുഷ്പ 2 ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേടിയ കളക്ഷനാണ്. അതുകൊണ്ട് തന്നെ ആഗോള കളക്ഷൻ വരുമ്പോൾ 200 കോടി കടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. തെലുങ്കിലാണ് ഏറ്റവും ഉയർന്ന കളക്ഷൻ. 85 കോടിയാണ് ചിത്രം തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് നേടിയത്. ഹിന്ദി പതിപ്പിന്റെ ആദ്യ ദിന കളക്ഷൻ 67 കോടിയാണ്. ഇതോടെ ഷാറുഖ് ഖാന്റെ ജവാന്റെ 64 കോടിയുടെ റെക്കോർഡ് മറികടക്കാനും ഹിന്ദി പതിപ്പിനായി. തമിഴിൽ നിന്നും ആദ്യ ദിനം 7 കോടിയാണ് ലഭിച്ചത്. മലയാളത്തിൽ നിന്നും 5 കോടിയും കർണാടകയിൽ നിന്ന് 1 കോടിയും ചിത്രം നേടി. ഈ വർഷം ഇന്ത്യൻ ബോക്സ് ഓഫീസ് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ലോകമെമ്പാടുമുള്ള 10,000 സ്ക്രീനുകളിലായാണ് പ്രദർശനത്തിനെത്തിയത്. 4-ാം തീയതിയിലെ പണമടച്ചുള്ള പ്രീമിയർ ഷോകൾ ഉൾപ്പെടെ ഇന്ത്യയിൽ ഒന്നാം ദിവസം 175.1 കോടി രൂപ ചിത്രം നേടിയെന്ന് സാൽക്നിക് വെബ്സൈറ്റിനെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആദ്യ ദിനത്തിൽ തന്നെ വിമർശനങ്ങൾ നേടിയതിനാൽ ഇനി അങ്ങോട്ട് സിനിമ വലിയ കളക്ഷൻ നേടുമോ എന്ന കാര്യം കണ്ടറിയണം.